Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനിവിടെ എന്നാ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഈ ദോശക്കൂട്ട് അരിമാവില്ലേ, അരിമാവ് ഇതാ, അരിമാവ് അരച്ച് പുളിപ്പിച്ച അരിമാവാണ് ഇതേ. ഇതാ ഇതാ ഇത് അരിമാവാണ്. ഇത് കണ്ടില്ലേ, ഇത് അരിക്കൂട്ട് അരിമാവാണ് ഇത്. ഇത് പിന്നെ ഇത് കുറച്ച് ചാരം ഇത് കൂടി ഇതിലിട്ടേ. ഇതും കൂടി മുളക് ഇങ്ങനെ ഉണങ്ങി മുളകിൻ്റെ എല്ലാം ചപ്പ് കഴിഞ്ഞു, ഉണ്ടാകുന്നതെല്ലാം കഴിഞ്ഞ് പൂവും കായും ഇടാൻ വേണ്ടിയിട്ട് ഇത് പൊട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വരും. ഇത് നല്ല കണ്ടീഷനായിട്ട് വരും. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതിപ്പോൾ നമ്മൾ കലക്കിയിൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇത് രണ്ടും കൂടി ഇതിലിട്ട് ഇളക്കി ഇതിനകത്ത് കുറച്ച് കഞ്ഞി പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ ചാരവും ചോറും അരിമാവിൻ്റെ അരിക്കൂട്ടും കൂടിയാണ്. ഇനി പിന്നെ മുളക് തേത്തിട്ട് ഒരുപോലെ പൂവും കായും ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണങ്ങി ചപ്പെല്ലാം അടിഞ്ഞ് ആദ്യത്തെ ഉണ്ടാവൽ കഴിഞ്ഞു, രണ്ടാമത്തെ ഉണ്ടാവലിന് വേണ്ടിയിട്ടാണ് ഇത് ഞാനിപ്പം ഈ പണിയെടുക്കുന്നത്. ഇത് കാണിച്ചു തരാം, കാണിച്ചു തരാമല്ലോ. ഇതിപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം, അത്ര പേര് വെള്ളം ഒഴിക്കട്ടെ. അരിക്കൂട്ട് ലേശം നേർക്കാൻ മാത്രം വെള്ളം ഒഴിക്കണം. കണ്ടില്ലേ, ഈ വെള്ളം ഒഴിച്ചിട്ട് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കും. ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല 100% ഉറപ്പാണ് മുളക് നിറച്ചും ഈ ഉണ്ടായിക്കഴിഞ്ഞ മുളകന്നെ കൃത്യമായിട്ട് നിറയെ പൂത്തിട്ട് കായും പൂവും ഉണ്ടാവും. അത് നിങ്ങൾക്ക് അത് ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ നിറയെ ഉണ്ടാവും കായും കായ് പൂവുണ്ടായിട്ടാകുമ്പോൾ കായ് നിറയെ മുളക് ഇഷ്ടം പോലെ ഉണ്ടാവും. പറിച്ചാൽ അവസാനിക്കില്ല, അത്രക്ക് ആദ്യം വരും. നമ്മൾ ആദ്യത്തെ പോലെ തന്നെ പിന്നെയും മുളക് വരും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിവിടെ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ, ഇങ്ങനെ ഒഴിച്ച് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ഒഴിച്ചിട്ട് കാണിച്ചു തരാം. ഇത് ഒഴിക്കട്ടെ, മുളകിന് ഒഴിക്കട്ടെ. കണ്ടില്ലേ, ഇത് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കട്ടെ. കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം അതിൽ, അല്ലേ. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നിറച്ചും വെള്ളമാക്കി വെച്ചു, നല്ല നേർങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കട്ടെ. ഇത് കണ്ട കണ്ടല്ലേ, അതാ ഇത് നല്ലോണം ചോറ് അരിക്കൂട്ട് നല്ലോണം ആക്കി. അരിക്കൂട്ട് അവനവനുള്ളതുപോലെ നമുക്ക് ഇതാക്കാം. ഇനി എല്ലാം ഒഴിക്കാം, എല്ലാറ്റിനും ഒഴിക്കാം, തക്കാളിക്ക് ഒഴിക്കാം, എല്ലാറ്റിനും ഒഴിക്കാം.
ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഇങ്ങനെ നല്ലോണം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് നല്ല നല്ലോണം പൂത്ത് കായ്ച്ച് പൂ നല്ലോണം വന്നിട്ട് കായും വരാൻ തുടങ്ങും. അത് നിങ്ങൾ ഒഴിച്ച് കൊടുത്ത് നോക്കിയിട്ട് വേണം പറയാൻ. ഒഴിച്ച് കൊടുത്ത് നോക്കിയിട്ട് അതിൻ്റെ ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളതിൻ്റെ റിസൾട്ട് എനിക്ക് കമൻറ്റായിട്ട് ഇട്ട് തരിക. ഞാൻ ഇത് ചെയ്തതാണ്, ചെയ്യുന്നതാണ്, എപ്പോഴും സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. ഇത് നല്ല എല്ലാറ്റിനും നല്ലതാണ്, എല്ലാറ്റിനും നല്ലതാണ്. ഏതിനും മുളകിന് മാത്രമല്ല, പൂവും കായും ഉണ്ടാവാൻ വേണ്ടിയിട്ട് നല്ലൊരു വളമാണ് ഇത്. ഇത് എല്ലാവരും ചെയ്തു കൊടുക്കണം, കണ്ടില്ലേ? ഇപ്പോൾ എല്ലാറ്റിനും ഒഴിക്കാം. ഞാനിപ്പോൾ ഇത് കുറച്ച് മാത്രമേ ഉള്ളൂ, ഇത് ഒഴിക്കാൻ പറ്റുന്ന അത്രേ ഒഴിക്കുള്ളൂ, ബാക്കി ഇനി ഒഴിക്കാമല്ലോ. ഇതിപ്പോൾ തൽക്കാലം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് മുളക് ഉണ്ടായാലും നിന്ന് പോയി, അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനിത് ഒഴിക്കാൻ പോകുന്നത്. മുളക് ഉണ്ടായത് നിന്ന്, ഇനിയിപ്പോൾ ഇത് കലക്കി ഒഴിച്ചാൽ മാത്രമേ നല്ലപോലെ കായും പൂ ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഒഴിക്കുന്നത്. ഇത് ഉഴുന്ന് ഇതിലെന്തെല്ലാം വെച്ചാൽ ഉഴുന്നും അരിയും കൂടി അരച്ചിട്ട് നമ്മൾ പുളിപ്പിക്കാൻ വെക്കുക. ഇത് അതിൽ പിന്നെ കുറച്ച് കഞ്ഞിവെള്ളം കൂടി കൂട്ടുക. എന്നിട്ടാണ് പിന്നെ അത്രപ്പാട് വേണ്ടേ ഉഴുന്ന് വരി, അതുകൊണ്ട് കുറച്ച് കഞ്ഞിവെള്ളവും കൂട്ടുക. ഇതിന് കുറച്ച് ചാരവും കൂട്ടി ഇത് പിന്നെ ഇതിനകത്ത് ഒഴിക്കുക. ചാരം കൂട്ടിയിട്ട് കലക്കി നല്ലോണം നേർപ്പിച്ചിട്ട് ഒഴിക്കുക, അതാണ് വേണ്ടത്. പിന്നെ കഞ്ഞി വെള്ളം കൂട്ടി സാധാരണ നമ്മൾ ഒഴിക്കേണ്ട പാകത്തിന് നേർപ്പിക്കുക. അങ്ങനെയാണ് ഇത് ചെയ്താൽ നല്ല ഇഷ്ടംപോലെ കായും പൂവും ഉണ്ടാവും. നിങ്ങൾ അതുകൊണ്ട് ഇതെല്ലാവരും ചെയ്ത് നോക്കണം. ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കുന്നു. നല്ലൊരു അടിപൊളി വളമാണ് ഇത്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% ഉറപ്പാണ്. മുളകെല്ലാം പായി പൂക്കാനുള്ള പൂത്ത് വരാൻ എല്ലാം കഴിഞ്ഞ് നമ്മൾ ആദ്യത്തെ വിളവെടുപ്പ് കഴിഞ്ഞ് രണ്ടാമത്തെ ഉണ്ടാവലിന് വേണ്ടിയിട്ടാണ് ഈ പണിയെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ ഇത് ഒഴിച്ച് കലക്കി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ വിളവിന് നല്ലപോലെ കായും ഉണ്ടാവും. ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് പിന്നെ നാളെ വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം, ഹൃദയം നിറഞ്ഞ ആശംസകൾ.